വികസിക്കുകയാണ്, പുരോഗതിപ്പെടുകയാണ്. സിപിഎമ്മിന്റെ സ്വാധീനം കാരണം മുസ്ലിം പെൺകുട്ടികൾ തട്ടം ഒഴിവാക്കി തുടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു മതപരമായ സ്വത്വത്തോട് ഇത്രമാത്രം അസ്പർശ്യത സിപിഎമ്മിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, തങ്ങളുടെ പ്രതിയോഗിയെ വകവരുത്തുക എന്ന് പറയുന്നതിന് അപകടകരമായ നീക്കമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. ആ നീക്കം നടന്ന ഘട്ടത്തിൽ നമുക്കറിയാവുന്നതുപോലെ ടി.പി. ചന്ദ്രശേഖരൻ 51 വെട്ടുവെട്ടി അദ്ദേഹത്തെ ക്രൂരമായി വധിക്കുന്ന ഘട്ടത്തിൽ ആ ഇന്നോവന്റെ പിന്നിൽ ഒട്ടിച്ചതെന്താ? മാഷാ അല്ലാഹ് ഒട്ടിച്ചു. ഏറ്റവും അവസാനം കാഫിർ പ്രയോഗം വന്നു. കാഫിർ പ്രയോഗം വന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് വടകരയാണ്. വടകരയിലാണ് നാദാപുരമുള്ളത്. ഒരു സ്പാർക്ക് മതി യഥാർത്ഥത്തിൽ വടകരയിലെ നാദാപുരം കത്താൻ എന്നറിയാത്ത ആളുകളല്ലല്ലോ ഇവരാരും. എലക്ഷന്റെ പ്രചരണം അതിന്റെ കൊടുമ്പിരി കൊള്ളുന്ന ഘട്ടത്തിൽ അത്തരമൊരാശയം രൂപപ്പെടുത്തപ്പെട്ടു. ഇനിയും അന്തിമമായി തീർപ്പ് വന്നിട്ടില്ല. പക്ഷെ അത് പങ്കുവെക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഇതേ പ്രൊഫൈലാണ് ഇപ്പോൾ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സ്വഭാവത്തിൽ ഒരു ദേശത്തെ, ഒരു സമുദായത്തെ, ഒരു പ്രത്യേക വിഭാഗത്തെ അപരവൽക്കരിക്കുന്ന സ്വഭാവത്തിൽ ഇസ്ലാമോഫോബിയയുടെ മറപിടിച്ച് തങ്ങളകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയെ മറികടക്കാമെന്നുള്ള അത്യന്തം അപകടകരമായ ഒരു സ്ട്രാറ്റജിയാണ് കുറച്ചു കാലങ്ങളായി കേരളത്തിൽ സിപിഎം സ്വീകരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ചാപ്പുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആരോപണം നിങ്ങളുടെ സംഘടനാ ശേഷിയെ, സംഘടനാ പ്രവർത്തനത്തെയൊക്കെ വളർത്തുന്നത്, സംഘടനയെ വളർത്തുന്ന സഹായമാണോ അതോ അത് പ്രയാസപ്പെടുത്തുകയാണോ?
രണ്ട് കാര്യം
പൊതുസമൂഹത്തിൽ നിങ്ങളെയൊക്കെ കാണുമ്പോൾ, നിങ്ങൾ നേതാക്കന്മാരെ പ്രവർത്തകരെ കാണുമ്പോൾ പൊതുസമൂഹത്തിൽ ഒരു തീവ്രവാദ പട്ടമുണ്ട്.
രണ്ട് കാര്യം പറയാനുള്ളത്, കുറച്ച് കാലങ്ങളായിട്ട് ജമാഅത്തെ ഇസ്ലാമി സംഘടനാ ക്യാമ്പയിനും സംഘടനാ സമ്മേളനത്തിനും ബജറ്റ് അനുവദിക്കാറില്ല. അത് സിപിഎം കുറച്ചു കാലമായിട്ട് ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. വളരെ ജമാഅത്തെ ഇസ്ലാമിയുടെ ബ്രാൻഡ്. പിന്നെ നമ്മളൊരു മറുവശം പറഞ്ഞാൽ മതി, തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് വളരെ ഭംഗിയായിട്ട് കുറച്ചു കാലമായിട്ട് സിപിഎം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ വർഗീയവൽക്കരിക്കുക, തീവ്രവാദവൽക്കരിക്കുക എന്നുള്ള ജമാഅത്തെ ഇസ്ലാമിയിലല്ല നിൽക്കുക. ഇപ്പൊ പറഞ്ഞത് ആരെക്കുറിച്ചാ? മലപ്പുറത്തെക്കുറിച്ചാ. പിന്നെ പറഞ്ഞത് ആരെക്കുറിച്ചാ? മുസ്ലിം സമുദായത്തെക്കുറിച്ചാ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പാണക്കാട് തങ്ങളെ യോഗി ആദിത്യനാഥിനോട് ഉപമിച്ചതാരാ? പാണക്കാട് തങ്ങളെ ജമാഅത്തെ ഇസ്ലാമിയ അല്ലല്ലോ. പാണക്കാട് തങ്ങളെ യോഗി ആദിത്യനാഥ് ഉപമിച്ചില്ലേ? ആദിത്യനാഥിനോട് ഉപമിച്ചില്ലേ? മാത്രമല്ല, ദേശീയപാതാ സമരത്തിൽ ജമാഅത്തെ ഇസ്ലാമി മാത്രമല്ല, മുസ്ലിം സമുദായമല്ലേ? അപ്പം തരം പോലെ മുസ്ലിം സമുദായം, തരം പോലെ മലബാർ, മലപ്പുറം, തരം പോലെ ജമാഅത്തെ ഇസ്ലാമി. അപ്പൊ വിയോജിക്കുന്ന ഒരു വിഭാഗത്തിന് നേരെ വർഗീയ ചാപ്പ കുത്തുക എന്നതാണ് അപകടകരമായ പ്രശ്നം. അതാണ് നമ്മൾ ഉന്നയിക്കുന്നത്. മെറിറ്റിൽ പിന്നെ സംവാദത്തിന് നമ്മളെല്ലാവരും സന്നദ്ധമാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ജമാഅത്തെ ഇസ്ലാമി സിപിഎം ഡിബേറ്റ് ആകാം.
ക്വിറ്റ് ഇന്ത്യ സമരം തൊട്ട് ഇന്ത്യ വിഭജനം തൊട്ട് സായുധ സമരവുമായി ബന്ധപ്പെട്ട് ഇതിലൊക്കെ നിലപാടുണ്ടല്ലോ. ജമാഅത്തെ ഇസ്ലാമി ആ കാലത്തുണ്ട്, സിപിഎം ആ കാലത്തുണ്ട്. ഡിബേറ്റ് ആകാം, അതല്ല പ്രശ്നം. ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് തങ്ങൾക്ക് നേരെ ഉയർന്നു വരുന്ന വിമർശനങ്ങളെ രാഷ്ട്രീയമായി നേരിടാനുള്ള ആശയപരമായ കരുത്ത് ചോർന്നു പോയയിടത്ത് നിന്ന്, ആശയ പാപ്പരത്വത്തിൽ നിന്ന് ഒരു കമ്മ്യൂണിറ്റിയെയും ആ കമ്മ്യൂണിറ്റിയിലുള്ള മൂവ്മെന്റുകളെയും വർഗീയ ചാപ്പ കുത്തി അപരവൽക്കരിച്ച് മറുഭാഗത്ത് വോട്ട് കൺസോൾട്ടേഷൻ നടത്തുക എന്ന അപകടകരമായ രാഷ്ട്രീയമാണ് കുറച്ചു കാലമായി സിപിഎം കേരളത്തിൽ നടത്തുന്നത്. അതാണ് ജമാഅത്തെ ഇസ്ലാമി വിയോജിക്കുന്നത്.
അതായത് ഈ